Hello everyone, welcome back to the unboxing video part 4. So നമ്മൾ ഓൾറെഡി കുറച്ച് ഡിസൈൻസ് ഒക്കെ കാണിച്ചു കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഒക്കെയാണ് ഡയമണ്ട് കളക്ഷനിൽ നമ്മൾ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞത്. താലി, അതുപോലെ തന്നെ പെൻഡൻസ് ആൻഡ് സ്റ്റഡ് കളക്ഷൻസ് ഒക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ദാ നമ്മുടെ പാർട്ട് 4-ൽ വരുന്നത് ബ്രേസ്ലെറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ്. ഒരുപാട് ഡിസൈൻസ് ആണുള്ളത്. എല്ലാം നല്ല ഭംഗിയിലുള്ള സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന കളക്ഷൻസ് ഒക്കെയാണ്. ഡയമണ്ടിൻ്റെ തന്നെ കളക്ഷൻസ് ആണ് വരുന്നത്. ദാ ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഒരു ഹാർട്ട് സിമ്പിൾ ആണ്. ഹാർട്ട് സിമ്പിളിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഒരു കുഞ്ഞ് ഹാർട്ട് സിമ്പിൾ കൂടിയുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷൻ ആണ്. ദാ ഇത് വരുന്നത് ഒരു ട്രയാങ്കിൾ കളക്ഷൻ ആണ്. ഇത് അതിൻ്റെ അറ്റത്തുള്ള രണ്ട് ഡിസൈൻസും വരുന്നത് നമ്മുടെ ഡയമണ്ട് കളക്ഷനിൽ വരുന്നതാണ്. ആൻഡ് സെൻറ്ററിലായ ഒരു ഗോൾഡ് ടച്ചും കൂടെ വരുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഒരു മിനിമൽ സ്റ്റൈലാണ് എങ്കിലും നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ആൻഡ് ദാ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഒരു ഹാർട്ട് സിമ്പിളിൻ്റെ ഹാഫായിട്ടൊരു ഹാർട്ട് സിമ്പിളും അതിൻ്റെ ഉള്ളിൽ ഒരു ഫ്ലോറൽ ടച്ചും ഒക്കെയാണ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഒരു ഇൻഫിനിറ്റി ആണ്. ഇൻഫിനിറ്റിയിൽ തന്നെ ആ ഒരു ഡയമണ്ടിൻ്റെ ആ ഒരു സ്റ്റോൺ കളക്ഷൻ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ആൻഡ് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. ഈ ഒരു രണ്ട് ടൈപ്പും വരുന്നത് ഒരു ഓവൽ സ്റ്റൈലിലാണ് വരുന്നത്. ഓവൽ സ്റ്റൈലിന് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്ലൈറ്റ്ലി ചേഞ്ച് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെയാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഓരോന്നിൻ്റെയും കൂടെ ഓരോ ഡിസൈൻസിൻ്റെയും കൂടെ ഈ ഒരു സ്റ്റോൺസ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ആൻഡ് നെക്സ്റ്റും ഒരു ഫ്ലോറൽ ടച്ചിൽ വരുന്ന പോലെ അതിൻ്റെ ഇടയിലായിട്ട് ആ ഒരു ഓവൽ സിമ്പിളും ഒക്കെ വരുന്ന രീതിയിലാണ്. അഗെയിൻ ആ ഒരു ഹാർട്ട് സിമ്പിൾ വരുന്ന രീതിയിലും ഒരു ലീഫ് സിമ്പിൾ വരുന്ന രീതിയിലും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഓരോ കളക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മുടെ കൈകളിൽ ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. സോ അതിൽ ഡയമണ്ട് ആയാലോ കുറച്ച് എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും ആ ഒരു ലുക്ക് കാണാൻ തന്നെ. അപ്പോൾ നിങ്ങളുടെ കൈകൾക്കൊരു എക്സ്ട്രാ ബ്യൂട്ടിഫുൾ തന്നെയാണ് നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ഈ കളക്ഷൻസ് എല്ലാം തന്നെ ഒരുക്കുന്നത്. സോ എനിക്കറിയാം ഈ ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക ആൻഡ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.